Hello everyone, welcome to my channel Green Planet. ഞാൻ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു പുതിയൊരു വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ടിൽ ഫ്രൂട്ട് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ വീട്ടിലെ ഡെസേർട്ട് കിങ് എന്ന് പറഞ്ഞ വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പാണ് ഞങ്ങൾ വാങ്ങിച്ചു വെച്ചത്. അതിൽ ഇപ്പോഴാണ് ഫ്രൂട്ട് ആയിട്ടുള്ളൂ. ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വെറൈറ്റി സെൽഫ് പോളിനേറ്റിംഗ് വെറൈറ്റി ആണെന്നാണ് ഞങ്ങൾ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. ഞങ്ങൾക്ക് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്ലാന്റിൽ ഏകദേശം ഒരു പന്ത്രണ്ടോളം ഫ്ലവർ പിടിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത് സെൽഫ് പോളിനേഷൻ ആണെന്നുള്ള ഒരു ധാരണയിൽ ഞങ്ങളത് ആദ്യമൊക്കെ പോളിനേഷൻ ചെയ്യാനൊന്നും നിന്നില്ല. അതിനുശേഷം പയ്യെ പയ്യെ പൂക്കളൊക്കെ നശിച്ചു പോകുന്നത് കണ്ടപ്പോഴാണ് ഞങ്ങളത് ക്രോസ് പോളിനേഷൻ ചെയ്ത് കൊടുത്തത്. അപ്പോഴാണ് ഞങ്ങൾക്കിപ്പോ ഒരു നാല് ഫ്രൂട്ടാണ് പിടിച്ചിട്ടുള്ളൂ. ബാക്കി ഉണ്ടായ എട്ടോളം ഫ്ലവേഴ്സ് ഞങ്ങൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ടു പോവാണ് ചെയ്തത്. അപ്പൊ സെൽഫ് പോളിനേഷൻ ആണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യാണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു വെറൈറ്റി ചെയ്യണവര് സെൽഫ് പോളിനേഷൻ ആണെന്ന് വിചാരിച്ചിരിക്കാണ്ട് അത് ഒന്ന് പോളിനേഷൻ ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കായ പിടിക്കാനായിട്ട് എളുപ്പമുണ്ടായിരിക്കും. ഞങ്ങൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കാണ്ടിരുന്നത് കൊണ്ട് തന്നെ ഏകദേശം ഒരു നാല് ഫ്രൂട്ടാണ് നമുക്ക് പിടിച്ചിട്ടുള്ളൂ. അതിൽ ഒരെണ്ണമാണ് ഇപ്പൊ പഴുത്തത്. പിന്നെയുള്ളത് നമുക്ക് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പഴുക്കാൻ പാകത്തിനുള്ള ഫ്രൂട്ട്സ് ആണ്. ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പാണ് ഞങ്ങൾ ഈ പ്ലാന്റ് വാങ്ങിച്ചു വെച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ സമയത്ത് എല്ലാവരും വെറൈറ്റികൾ തേടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളും ഏകദേശം ഒരു പതിനഞ്ചോളം വെറൈറ്റി ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് ചെയ്തായിരുന്നു. അതിൽ കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഞങ്ങൾ നഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് വെറൈറ്റീസ് ഞങ്ങൾ കളഞ്ഞു. അത് മോശം വെറൈറ്റികളായതുകൊണ്ട് കളഞ്ഞു. ഇതും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും മധുരമുള്ള ഇക്വഡോർ പലോറയുടെ ഒക്കെ ഒരു നാലരട്ടിയോളം റേറ്റ് കൊടുത്തിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ഇക്വഡോർ പലോറയ്ക്കൊക്കെ നമുക്കൊരു മൂന്ന് നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് ആ സമയത്ത് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇതിന്റെ ഒരു നാലരട്ടി റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചൊരു ഒരു വെറൈറ്റി കൂടിയാണിത്. ഇനി നമുക്ക് ഇതിന്റെ ഫ്രൂട്ട് ഒന്ന് പറിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഇതിന്റെ തണ്ടുകളൊക്കെ ഏകദേശം ഒരു പലോറയുടെ പോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രൂട്ടും ഒരു പലോറ പോലെ തന്നെയാണ്. പക്ഷെ പലോറയ്ക്കാണെന്നുണ്ടെങ്കിൽ ഈ എല്ലായിടത്തുനിന്നും മുള്ളുകളുണ്ടാവും. പക്ഷെ ഈ ഒരു വെറൈറ്റിക്ക് ഈ കടഭാഗത്തുനിന്ന് മാത്രമാണ് മുള്ളുകൾ വന്നിട്ടുള്ളൂ. ആ ഒരു വ്യത്യാസം മാത്രമാണ് മുള്ളിന്റെ കാര്യത്തിൽ തോന്നുന്നുള്ളൂ. ഈ ഡെസേർട്ട് കിങ് എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റിക്ക് ഒരു ഓറഞ്ച് കളറായിട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു ഫ്രൂട്ട് നമ്മുടെ റോയൽ റെഡിന്റെ അടുത്ത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഡിഫറൻസ് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഫ്രൂട്ടിന് ഇരുന്നൂറ്റി എൺപത് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിപ്പം ഇതിന് ഫീൽ ചെയ്യുന്നുണ്ട്. ദാ നമ്മുടെ ഡെസേർട്ട് കിങ്ങിന്റെ ഫ്രൂട്ട് നമ്മളിപ്പോ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം.
കട്ടിയിലെടുക്കണ്ടേ?
ഈ ഒരു വെറൈറ്റിയിൽ പെട്ട ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ഫ്ലവർ ചെയ്ത് അത് പാകമാവാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു നാല് മാസത്തോളം സമയം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫ്രൂട്ട് കട്ട് ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ്. ഇതിന്റെ തോലൊക്കെ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നമ്മുടെ നോർമൽ റെഡ് വെറൈറ്റികളിലൊക്കെ പോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള തോടാണ് ഇതിനുള്ളതും. ഫ്രൂട്ട് കട്ട് ചെയ്തു. ഇനി ഒരു പീസ് എടുത്തിട്ട് ഇതിൽ നിന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇതിന്റെ മധുരം നോക്കാം. അത്യാവശ്യം നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണത്. നമ്മുടെ പലോറ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ ഏകദേശം ഒരു twenty four twenty five Brix ഒക്കെയാണ് സ്വീറ്റ്നെസ് പറയാറ്. പക്ഷെ ഇതിനൊരു ട്വന്റി ബ്രിക്സ് ഒക്കെയാണ് സ്വീറ്റ് പറയുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയും അതുപോലെ തന്നെ ഉള്ളിൽ പിങ്ക് ആയിട്ടുള്ള ഒരു വെറൈറ്റിയുമാണ്. സാധാരണ കുട്ടികൾക്കൊക്കെ എപ്പോഴും കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുക റെഡ് ഫ്ലഷ് ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് ആണ്. അപ്പൊ നമ്മുടെ പലോറ് അതുപോലെ തന്നെ കൊളംബിയൻ യെല്ലോ ഒക്കെ അത്യാവശ്യം സ്വീറ്റ് ആണെന്നുണ്ടെങ്കിലും അതിന്റെ ഫ്ലഷ് വൈറ്റ് ആണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ മോൾക്കായാലും അത് അവൾക്ക് പിങ്ക് കളർ ഫ്ലഷിനോടാണ് താല്പര്യം. അപ്പൊ ഉള്ളില് പിങ്ക് കളർ ഫ്ലഷ് ആയിട്ടുള്ളതും ഏറ്റവും സ്വീറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ഈ ഡെസേർട്ട് കിങ് എന്ന് പറഞ്ഞ വെറൈറ്റി. നമ്മുടെ വീട്ടിൽ മുമ്പ് ഇതുപോലെ തന്നെ ഞാൻ റിവ്യൂ കാണിച്ച കൊളംബിയൻ യെല്ലോ എന്ന് പറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. അത് അത്യാവശ്യം നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. പക്ഷെ അത് തീരെ വലിപ്പമില്ലായിരുന്നു. ഇത് അത്യാവശ്യം നമുക്കൊരു ടു ഫിഫ്റ്റി ഗ്രാമിന് മേലെ വെയിറ്റ് വരുന്ന കാരണം കൊണ്ട് തന്നെ നമുക്കിത് വീട്ടിൽ വളർത്താൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയും പിന്നെ ഉള്ളിൽ പിങ്ക് ഫ്ലഷ് ആയിട്ടുള്ള വെറൈറ്റിയുമാണ്. അപ്പൊ നമ്മള് ഇവിടെ പലോറയും കൊളംബിയൻ യെല്ലോ ഒക്കെ കുട്ടികൾക്ക് അതിൽ കൊടുക്കുമ്പോൾ അവരെപ്പോഴും പിങ്ക് കളർ ഫ്ലഷ് ഉള്ള ഡ്രാഗൺ ഫ്രൂട്ട് കൊടുക്കാനാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പിങ്ക് കളർ ഫ്ലഷും അതുപോലെ തന്നെ സ്വീറ്റ്നെസ്സും കൂടി ചേർന്നിട്ട് ഉള്ളൊരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഈ രണ്ടും നോക്കുന്ന ആൾക്കാർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.